നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. അതായത് ചില ദിവസങ്ങൾ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളും ചില ദിവസങ്ങൾ തൊടുന്നതെല്ലാം ശരിയാവുകയും ചില ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത ദിവസമായിരിക്കുകയും അനുഭവപ്പെടാറുണ്ട്. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് എല്ലാ നക്ഷത്രക്കാർക്കും ഏതൊക്കെ ദിവസങ്ങളാണ് അനുകൂലവും ഗുണദോഷ സമ്മിശ്രവുമായിരിക്കുമെന്നും അതുകൂടാതെ ഫലങ്ങളും എന്താണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജനുവരി 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 5:45 ശേഷം 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ചന്ദ്രൻ എട്ടാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക, മുൻകരുതലെടുക്കുക. ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സൗഖ്യം, ശത്രുനാശം, രോഗശമനവും ഫലങ്ങളാകുന്നു. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ ഏഴാമിടത്തുകൂടി ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുകയാകയാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. അതായത് 11-ാം തീയതി ഞായറാഴ്ച മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഈശ്വരാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക, തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, സൗഖ്യം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു.
13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മയും മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. ഏതു കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരാധീനത്തിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനനേട്ടം, സൗഖ്യം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മയും മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. ദൈവാധീനത്തിനായി ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഏതു കർമ്മം ചെയ്യുന്നതിന് മുമ്പായിട്ടും ഈശ്വരനെ പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. കർമ്മങ്ങൾക്ക് വിഘ്നവും ധനനാശവും ഫലങ്ങളായതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ധനലാഭം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ ശനിയാഴ്ച രാത്രി വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5:15 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനനാശത്തിനും കർമ്മവിഘ്നത്തിനും സാധ്യതയുള്ളതിനാൽ ഈശ്വരാധീനത്തിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച രാത്രി വരെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. കർമ്മങ്ങൾക്ക് വിഘ്നവും ധനനാശവും ഫലങ്ങൾ ആയതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, അതും പല വഴികളിലൂടെ ധനലാഭം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, സുഖശയനം, ധനലാഭം, അതും പല വഴികളിൽ നിന്ന് ധനലാഭം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരൂരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, അതും പല വഴികളിലൂടെ ധനലാഭം, സുഹൃത്ത് സംഗമം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്തത് പുരൂരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ 8-ാമിടത്തും 9-ാമിടത്തും 10-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയും ഉള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 5:15 മുതൽ 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. 16-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:45 മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ഈ ആഴ്ചയിൽ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.